രാമ, ഇന്നലെ നമ്മുടെ സാവിത്രിക്കുട്ടിയുടെ കല്യാണത്തിന് പോയിട്ട് ഭക്ഷണം അങ്ങോട്ട് കഴിച്ചിട്ട് വയറ് നിറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ മേല ഇങ്ങോട്ട് ഇറങ്ങാൻ മേല, വല്ലാത്തൊരവസ്ഥയായി പോയിട്ടോ.
വയറങ്ങോട്ട് അധികം നിറഞ്ഞു കാണും.
ഉവ്വ.
എൻ്റെ തിരുമേനി അങ്ങനെ വയറ് നിറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഒരു വിരൽ വായിലേക്ക് ഇട്ടിട്ട് കുറച്ചങ്ങോട്ട് ഛർദ്ദിച്ച് കളയുക, പിന്നെ നല്ല സുഖമായിരിക്കും.
എന്റെ രാമ, ഒരു വിരല് വായിലേക്ക് കിടക്കാനുള്ള സ്ഥലമുണ്ടായിരുന്നെങ്കിൽ നോം ഒരു പഴം കൂടി കഴിക്കില്ലായിരുന്നോ?
ആ ആ തിരുമേനി ആളുടെ രസികൻ തന്നെ. തിരുമേനി നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നാലുണ്ടല്ലോ ഇന്നത്തെ കല്യാണത്തിന് താമസിച്ചേ ചെല്ലൂ. അവിടെ ചെല്ലുമ്പോ സദ്യയും കഴിയും, അന്തർജനമൊക്കെ അവരുടെ പാട്ടിനും പോകും.
ഉവ്വോ, എന്നാ പിന്നെ സമയം കളയണ്ട, നടക്കുക.
ഉവ്വ ആ ഉവ്വ.
ആ തിരുമേനി ഇതെങ്ങോട്ടാണാവോ?
ഹൈ, മേലെടുത്ത് തിരുമേനിയുടെ മകളുടെ കല്യാണത്തിന് പോവല്ലേ, വിളിച്ചിട്ടില്ലേ?
ഓ ഇല്ല, വിളിച്ചിട്ടില്ല.
നന്നായി, അപ്പൊ സദ്യ തീരൂലാലോ. ആട്ടെ, ഈ ആളെ മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല.
രാമൻ, നമ്മുടെ കാര്യസ്ഥൻ.
ഓ ആഹാ,
രാമൻ ഉടുത്തിരിക്കുന്ന മുണ്ട് കണ്ടോ?
കണ്ടു, നന്നായി, കൊള്ളാം, വേഷായിട്ടുണ്ട്.
ഹൈ, എങ്ങനെയുണ്ട്? ഈ മുണ്ട് നമ്മുടെ മുണ്ടാണ് കേട്ടോ.
ഓ അപ്പൊ ഞാനങ്ങോട്ട്.
ഉവ്വ ഉവ്വ, നടക്കുക, പോവുക, നല്ല മനുഷ്യല്ലേ രാമ, അങ്ങോട്ട് നടക്കുക.
അയ്യോ.
തിരുമേനി തിരുമേനി എന്ത് വർത്താനാ പറഞ്ഞത്?
എന്താ രാമ,
ഇത് തിരുമേനിയുടെ മുണ്ടാണെന്ന് വന്നോരും പോണവരൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? എനിക്ക് നാണക്കേടല്ലേ?
ഇനിയിപ്പൊ എന്താ രാമ നോമം കൂടെ ചെയ്യുക?
ദൈവത്തെ ഓർത്ത് ഇത് തിരുമേനിയുടെ മുണ്ടാണെന്ന് ആരോടും പറയണ്ട. ഉവ്വ ആയിക്കോട്ടെ.
ഉവ്വ, എന്നാ പിന്നെ അങ്ങോട്ട് നടക്കുക. ഹൗ, ഉഷ്ണം.
തിരുമേനി, അടിയനൊരു സംശയം.
എന്താ രാമ, എപ്പോഴും സംശയം മാത്രമേ ഉള്ളോ?
അല്ല, നമ്മുടെ നാട്ടിൽ ഇത്രയും സ്ത്രീകൾ പ്രസവിച്ചിട്ടും എന്തുകൊണ്ടാണ് ജനസംഖ്യ കൂടാത്തത്?
ഹൈ, എങ്ങനാ ജനസംഖ്യ കൂടണത്? ഇവിടെ ഒരു പെൺകുട്ടി ഗർഭിണിയാവുമ്പോ 100 ചെറുപ്പക്കാരല്ലേ നാട് വിട്ടു പോണത്, പിന്നെ എങ്ങനാ ജനസംഖ്യ കൂടണത്?
ഉവ്വ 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 തിരുമേനി, നമ്മുടെ നാടും പുരോഗമിക്കുന്നുണ്ട്.
ഉവ്വ ഉവ്വ, നടക്ക.
ഉവ്വ.
ഹാ, തിരുമേനി നിക്ക, എങ്ങോട്ടേക്കാണ് രണ്ടുപേരും കൂടെ?
ഹൈ, മേലെടുത്ത് തിരുമേനിയുടെ മകളുടെ വേളിക്ക് പോണു, വിളിച്ചിട്ടില്ലേ?
ഓ ഇല്ല,
നന്നായി, ഇപ്പൊ രണ്ടാമത്തെ ആളെ വിളിക്കാത്തത് സദ്യ തീരൂലാലോ. ആട്ടെ, ആളെ മനസ്സിലായോ?
രാമൻ
ആ തന്നെ.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഉവ്വ ഉവ്വ, രാമൻ ഉടുത്തിരിക്കുന്ന മുണ്ട് കണ്ടോ?
ഗംഭീരായിട്ടുണ്ടല്ലോ.
എങ്ങനെയുണ്ട്?
ഗംഭീരം.
അത് രാമന്റെ മുണ്ട് തന്നെയാ കേട്ടോ.
ആ.
ഉവ്വ.
തിരുമേനി എന്ത് വർത്താനായി പറഞ്ഞത്?
എന്താ രാമ?
തിരുമേനി ഇത് രാമന്റെ മുണ്ടാണെന്ന് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലായില്ലേ ഇത് കള്ളത്തരമാണെന്ന്? തിരുമേനി ദൈവത്തോർത്ത് ഇത് എന്റെ മുണ്ടാണെന്നോ തിരുമേനിയുടെ മുണ്ടാണെന്നോ ആരോടും പറയണ്ട കേട്ടോ.
ഉവ്വ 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 ഉവ്വ, നടക്ക.
പെട്ടെന്ന് നടക്കില്ല, അന്തർജനങ്ങൾ വിരിയും.
ഹായ്, കെട്ടുമേളം തുടങ്ങിയിരിക്കണു. എന്റെ രാമ, ഇങ്ങോട്ട് നടക്കുക.
ദാ വരുന്നു തിരുമേനി.
അന്തർജനങ്ങൾ പോവും, സദ്യയും തീർന്നു പോവും.
ഓ
ഭഗവാനെ, ഒന്നും പോകാതിരുന്നാ മതിയായിരുന്നു. ഇങ്ങോട്ട് നടക്കുക, നടക്കുക.
ഉവ്വ ഉവ്വ
ഹായ്, എങ്ങട്ടാ വെളുത്തെടുത്ത ധൃതിയില്?
ഹൈ, മേലെടുത്ത് തിരുമേനിയുടെ മകളുടെ കല്യാണത്തിന് പോണു.
ആ ഇല്ലയോ,
എന്താ വിളിച്ചിട്ടില്ലേ? ഹൈ, നന്നായി. ആട്ടെ, ആളെ നമുക്ക് അങ്ങോട്ട് മനസ്സിലായില്ലല്ലോ.
കിഴക്കേടത്ത് തിരുമേനിയുടെ മൂത്ത മോനാ.
ഉവ്വാ, കിഴക്കടുത്ത് തിരുമേനിയെ നോമറിയും.
സ്കൂളിൽ ചെന്നപ്പോ ഇവനോട് പറഞ്ഞു അച്ഛനെ വിളിച്ചോണ്ട് ചെല്ലാൻ. അപ്പ തന്നെ ഇവൻ എന്നെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് പോന്നു.
ഉവ്വ ഉവ്വ, മനസ്സിലായിരിക്കണു. അവിടെ നിൽക്കുക, ഒരു കാര്യം പറയാൻ അങ്ങോട്ട് മറന്നു.
എന്താണാവോ? ഓ ഉവ്വ, നമ്മുടെ രാമനല്ലേ?
ആളെ മനസ്സിലായോ? ഉവ്വ ഉവ്വ, തീരെ സമയമില്ല, എങ്കിലും പറയാതിരിക്കാൻ തീരെ നിവൃത്തിയില്ല, അതുകൊണ്ട് പറയാ. ഈ രാമൻ ഉടുത്തിരിക്കുന്ന മുണ്ട് കണ്ടോ?
ഉവ്വ്.
അതെന്റെ മുണ്ടുമല്ല, രാമന്റെ മുണ്ടുമല്ല. എന്താ രാമ, തൃപ്തിയായോ?
ഉവ്വ.
എന്നാ അങ്ങോട്ട് നടക്ക.
ഇയാക്കടി മുണ്ട് ഞാൻ ഇന്ന്.